ഇത് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഫുള്ളായിട്ടും നിൽക്ക്, ഫുള്ളായിട്ടും ഇട്.
എന്നാ നിർത്തട്ടെ.
ആ
എന്താ പുല്ല്
എനിക്കല്ല കുത്തി വെക്കുന്നത്, എന്നിട്ട് അതിന്റെ മൂടി പൊളിക്കുക.
ആദ്യം കാപ്പിക്കുരു കാണിക്കണം.
കാണിക്കുന്നു.
ഒരെണ്ണം തന്നെ കയറിയാൽ മതി, പറഞ്ഞോളാം. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഏലത്തിന് തണലായിട്ട് ഈ സൈഡിൽ കൂടെ എല്ലാം നമ്മൾ കാപ്പി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ കാപ്പിയെന്ന് നമുക്ക് കാ പറിക്കണമെങ്കിൽ ഏണിയെ കയറി മുകളിൽ ചെന്നിട്ട് വേണം പറിക്കാൻ. തണൽ നിർത്തിയതല്ലേ, അപ്പോഴത്തേനും കാപ്പി നന്നായിട്ട് പൊങ്ങിപ്പോയി. അപ്പോൾ കുറച്ച് കാപ്പി അങ്ങ് ചെറുതായിട്ടൊക്കെ ഒന്ന് ചായച്ചും ഒക്കെ വേണം പറിക്കാൻ. അപ്പം നമ്മളിന്ന് ഏലത്തിന് തണൽ വെച്ച കാപ്പിയെന്ന് കാ പറിക്കുന്നു. ഏലത്തിൻ്റെ സൈഡിൽ കൂടി വെക്കുന്ന കാപ്പിയെന്ന് കിട്ടുന്ന ഈ നടുക്കൂടിയൊക്കെ തണലിന് വെച്ചിരിക്കുന്ന ഈ കാപ്പിയെന്ന് കിട്ടുന്ന കായും ഇപ്പോൾ ഏല സൈഡായിട്ട് നമുക്ക് കിട്ടുന്ന ആദായം തന്നെയാണ്.
വാക്കത്തി.
തണ്ട് മുറിക്കാൻ പോവാണോ?
പോക്കറ്റ് എന്തിയടാ?
ശരിക്കും തിരിച്ചിട്.
ഒത്തിരി മോളിൽ പോയതായതുകൊണ്ടേ കുറച്ചൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെട്ടി ചായച്ചൊക്കെ ഇട്ടിട്ടേ പറിക്കാൻ പറ്റുള്ളൂ. എന്നാലും അത് കിളുത്ത് വന്നോളൂ.
ആ കായുള്ളത് മാത്രം ഇച്ചിരി മുകളിൽ വെട്ടി. നമ്മൾ താഴെ ഇങ്ങനെ പടുതയിട്ടേക്കുവാണേ. ഒത്തിരി പൊങ്ങി മോളിൽ പോയത് കൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വെട്ടി ചായച്ചിട്ടിട്ടൊക്കെ പറിക്കാൻ പറ്റുള്ളൂ. അല്ലെ നമുക്ക് അത്ര മണ്ടേന്ന് പറിക്കത്തില്ല. കായുള്ള ഇതെല്ലാവേ കായുള്ള ഈ കാപ്പി നമ്മൾ ഈ താഴെ ഉണ്ടല്ലോ പടുതായ ഇട്ടേക്കുന്നത്. പടുതയാണെങ്കിൽ ഈ കൊട്ടയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് നടക്കുമ്പോഴത്തേനും സമയം കുറേ എടുക്കും. അതുകൊണ്ട് പടുത ഇട്ടിട്ടാണ് നമ്മളിത് പറിക്കുന്നത്. ഇതുണ്ട്, പടുത ഇട്ട് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് എളുപ്പം നൂരാൻ പറ്റും. ഇതുണ്ടോ, ഒരു പാടുമില്ല. ഇനിയിപ്പോൾ ഈ ഏലത്തിന് തണലായിട്ടല്ലാത്തയൊക്കെ കാപ്പിയാണെങ്കിലുണ്ടല്ലോ ചുമ്മാ ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല. കവാത്തൊക്കെ ചെയ്ത കാപ്പിയാണെങ്കിൽ വേഗം പടുത കൊണ്ടിട്ടിട്ട് അങ്ങോട്ട് പറിച്ചാൽ മതി. കയ്യിലിങ്ങനെ ഉറയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ ഒട്ടും വേദന എടുക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ കൊട്ടയം കൊണ്ടൊക്കെ നടന്ന് പണ്ടൊക്കെ കാപ്പിക്കുരു പറിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര സമയം വേണം കാപ്പിക്കുരു പറിച്ചെടുക്കാൻ. അപ്പം ഈ പടുത ഇങ്ങോട്ട് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇപ്പം തന്നെ കണ്ടോ, ഇതിപ്പോൾ ചായച്ചങ്ങ് ഇട്ട് വന്നേരം തന്നെ ഇതിപ്പോൾ നഷ്ടമായെന്നൊന്നും കൂട്ടണ്ട. ഇതിപ്പോൾ ഇരട്ടി ശക്തിയോടെ ഇത് കിളുത്ത് കയറി പോരും മുകളിലേക്ക്. ഞങ്ങൾ ഒത്തിരി പൊക്കത്തിൽ തന്നെയാണ് വെട്ടി കാ പറിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. കൊട്ടയൊക്കെ ആണെങ്കിൽ ചോട്ടിൽ നിന്ന് ഒത്തിരി നേരം സമയം എടുത്ത് പെറക്കി ഒത്തിരി കഷ്ടപ്പാടാണ്. ഇതാകുമ്പം പെട്ടെന്ന് തന്നെ പറിച്ചു തീരും. ഒത്തിരി ഒന്നും പെറക്കാനുമില്ല.
ഇവിടുത്തെ തണല് പോയോ? അത് ചീത്തകളും തണല് പോയോ?
ഇല്ല.
ഇവിടുത്തെ തണല് പോയോ?
ആ, ഇവിടുത്തെ അല്ലേ? കുറഞ്ഞെന്ന് തോന്നുന്നു.
വെയിലടിക്കാറായല്ലോ അല്ലേ?
ആ.
നോക്കിയപ്പോ
കാണിച്ചു കൊടുക്കാം.
ഈ പടുത ഇട്ടില്ല എന്നാ കാണാറ്.
ഇത് കവാത്ത് കാപ്പിയായിരുന്നു. ഏലം ഇങ്ങനെ നട്ടു വെച്ച് ഏലമൊക്കെ ഇങ്ങനെ നിറച്ചായതുകൊണ്ട് നമ്മളതങ്ങ് പൊക്കി വിട്ട് ഇച്ചിരി തണലായിക്കോട്ടെ എന്ന് കരുതി. ഇനി നമുക്ക് അടുത്ത കാപ്പിയിൽ പറിക്കാം.
ഓ, ഈ കാപ്പിക്ക് ഇത്രയും പവറുണ്ടോ? അത്ര കയറുന്ന അപകടമായിരിക്കും. ആ ചില്ല വെട്ട്.
ഇതായിട്ട് പോരുമെന്ന് തോന്നുന്നു.
വെട്ടിയിടങ്ങോട്ട്. ഇതെന്നാ ചായച്ചു വെച്ചിട്ട് വന്നേ? എൻ്റെ മോനെ, അത് ചായച്ചു വെച്ചിട്ട് വന്നോ? ആ, ഔ, എന്താ തല, തലക്കകത്ത് മൊത്തം ബുദ്ധിയാണല്ലോ. എടുത്തോ.
പറിക്കുന്ന എടുത്തോളാം വെച്ചാ. കാപ്പിക്ക് പറിക്കും. പറിക്കുന്ന എടുത്തോളാം, വീഡിയോ എടുക്കും.
ഇത് നിങ്ങൾ പൊക്കി കയറ്റി വെക്കാമോ?
പോകുന്നൊന്നുമില്ല.
അതിലങ്ങോട്ട് തെറിച്ച് പോകുന്നുണ്ട്. ഇതുകൂട്ടുണ്ടായിരുന്നെങ്കിൽ.